വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഇത് സ്റ്റിച്ചിങ് ആണ്, അത് എംബ്രോയ്ഡറി സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കൈകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. എംബ്രോയ്ഡറി ഞാൻ കൈകൊണ്ട് തന്നെ ചെയ്തതാണ്. അപ്പോൾ നമുക്കറിയാം ഇതൊക്കെ പഠിക്കാൻ, എംബ്രോയ്ഡറി ഒക്കെ പഠിക്കാൻ വേണ്ടി നല്ല ഫീസാണല്ലേ. പക്ഷേ അധികം ഫീസൊന്നും ഇല്ലാണ്ട് നമ്മുടെ സമയത്തിന് ഒഴിവനുസരിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കാനൊരു അവസരം കിട്ടിയാലോ. അപ്പോൾ അങ്ങനെ പഠിച്ചെടുത്തതാണ് ഞാൻ ഇതൊക്കെ. അപ്പോൾ ഫീസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വലിയ ഫീസൊന്നുമില്ല. ഇനിയിപ്പോൾ പൈസയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ഫീസിന് ഇളവുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് തോന്നി. എനിക്ക് ചെറിയ ഉണ്ണിയുള്ളപ്പോൾ തന്നെയാണ് ഞാൻ ഈ അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഞാൻ ഇതൊക്കെ പഠിച്ചെടുത്തത്. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഈ ഒരു മേഖലയിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ചെറിയൊരു ഡ്രസ്സിൻ്റെ ചെറിയൊരു എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ തന്നെ ഹാൻഡ് എംബ്രോയ്ഡറിക്കൊക്കെ ഇന്നത്തെ കാലത്ത് ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മുടെ ചുറ്റും നോക്കിയാൽ അറിയാം ഒരുപാട് സ്റ്റിച്ചിങ് യൂണിറ്റുകൾ, അതുപോലെ ഡ്രസ്സ് കളക്ഷൻസ് ഷോപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ ഫാഷൻ ഡിസൈനേഴ്സിൻ്റെ വേക്കൻസി നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഫാഷൻ ഡിസൈനിങ് ജോബിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വർക്കുകളൊക്കെ നമുക്ക് കടയിൽ പോയിരുന്ന് ചെയ്യണമെന്നില്ല. അവർ തരുന്ന ഓർഡർ അനുസരിച്ച് നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് ഇപ്പോൾ രാത്രി ഉണ്ണികൾ ഉറങ്ങുമ്പോഴായാലും ചെയ്ത് അവർക്കത് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർക്കുകളൊക്കെ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ് ആയിരിക്കും. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അത് ആ സമയം ചോ അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരും. ഒരു ഡൗട്ട് ഇല്ലാണ്ട് നല്ല രീതിയിൽ പഠിച്ച് പഠിച്ച് ഒരുപാട് സമയമാവണ്ട, പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോബാണ് ഹാൻഡ് എംബ്രോയ്ഡറി. അപ്പം നല്ല ഡിമാൻഡ് കൂടി കൂടിയ ഒരു സിറ്റുവേഷനാണിത്. അപ്പം എല്ലാവരും താല്പര്യമുള്ളവർ, ഇപ്പോൾ ഫിനാൻഷ്യലി സ്റ്റാറ്റസ് നോക്കണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ പഠിച്ചെടുക്കുക, എന്നിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യുക. അപ്പം അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് കുട്ടികളുടെ ഡ്രസ്സുകൾ, ഫ്രോക്ക്, ചുരിദാർ അതൊക്കെ സ്റ്റിച്ച് ചെയ്യണവരുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പ്ലെയിൻ ആയിട്ടുള്ള ടോപ്പുകൾ എടുത്തിട്ട് ഇതേപോലെ എംബ്രോയ്ഡറി സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഇപ്പോൾ കല്ല് വെച്ചിട്ടുള്ള വർക്കാണ് കേട്ടോ നെക്കിൽ. അപ്പോൾ ഇതേപോലെ പ്ലെയിൻ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ എടുത്ത് എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റിൻ്റെ ഇരട്ടി റേറ്റ്. ഇപ്പോൾ ഇരുന്നൂറ് രൂപയുടെ പ്ലെയിൻ ടോപ്പാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ഞൂറ് അറുന്നൂറ് രൂപ നമുക്ക് എന്തായാലും വാങ്ങാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഓൾറെഡി സ്റ്റിച്ച് ചെയ്യണവരുണ്ടെങ്കിൽ അവർക്കും പഠിക്കാൻ പറ്റിയൊരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും വിവരങ്ങൾ അറിയാൻ വേണ്ടി അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.